എല്ലാം നല്ല ജയ്പൂർ കോട്ടന്റെ കുർത്തികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കളറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ള കുർത്തികളാണ് വന്നിരിക്കുന്നത്. 500-600 റേഞ്ചിലാണ് കേട്ടോ എല്ലാ കുർത്തികളും വന്നിരിക്കുന്നത്. ഹായ്, ഞാൻ സ്റ്റിൻസി, Angelic Collection Kuriachira. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിംഗിൾ കുർത്തികളാണ് കേട്ടോ. കോട്ടന്റെ സിംഗിൾ കുർത്തികളാണ് വരുന്നത്. അതിൽ നമുക്ക് ലാർജ് മുതൽ 6XL വരെ സൈസ് വരുന്ന കുർത്തികളുണ്ട്. അതുപോലെ തന്നെ 4XL മുതൽ 6XL വരെ സൈസ് വരുന്ന കുർത്തികളുണ്ട് കേട്ടോ. എല്ലാം കോട്ടന്റെ കുർത്തികളാണ്. ആദ്യം നമ്മൾ കാണിക്കുന്നത് ലാർജ് മുതൽ 6XL വരെ സൈസിൽ വരുന്ന കുർത്തികളാണ് കേട്ടോ. ഇതാണ് ആദ്യം വന്നിരിക്കുന്ന കുർത്തി. ഇതാണ് കോട്ടന്റെ കുർത്തിയാണ് വരുന്നത്. ഒരു അജ്രക് പ്രിന്റ് മോഡല് പ്രിന്റ് വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. ഇതിന് യോക്ക് പോർഷനിൽ ഒരു ചെറിയൊരു പാച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ പാച്ച് വരുന്നത്. യോക്ക് പോർഷനിൽ ഒരു പാച്ച് വരുന്നുണ്ട്. അതുപോലെ ഇതിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൽ പൈപ്പിങ്ങും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള റൗണ്ട് നെക്കാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. 3/4 സ്ലീവിന്റെ അറ്റത്തും ഈ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ള പാച്ച് തന്നെയാണ് അതിന്റെ അറ്റത്തും ഒരു ചെറിയ പട്ട പോലെ വെച്ചിരിക്കുന്നത്. അതുപോലെ ഇത് നമുക്ക് ലൈനിങ് ഉള്ള കുർത്തിയാണ് കേട്ടോ ഇത് വരുന്നത്. കോട്ടന്റെ ലൈനിങ് ഇട്ടിട്ടുള്ള കോട്ടൺ കുർത്തിയാണ് ഇത് വരുന്നത്. ഇതാണ് കുർത്തിയുടെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ചൂടിന് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന സിമ്പിൾ കോട്ടന്റെ സിമ്പിൾ കുർത്തിയാണ് കേട്ടോ ഇത് വരുന്നത്. ഈ കുർത്തിക്ക് റേറ്റ് വരുന്നത് 570 രൂപയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ചാണ് കേട്ടോ. ഇനി സെയിം പാറ്റേണിൽ വരുന്ന വേറൊരു കളറാണ് കേട്ടോ ഇതിന്റെ വന്നിരിക്കുന്നത്. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്, കളർ മാത്രമാണ് ഇതിൽ വ്യത്യാസമുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. നെക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള നെക്കാണ് വരുന്നത്. പൈപ്പിംഗ് ഇട്ടിട്ടാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിനും യോക്ക് പോർഷനിൽ ചെറിയൊരു പാച്ച് വെച്ചിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് പാച്ച് വന്നിരിക്കുന്നത്. ഒരു പാച്ച് ആക്കി വെച്ചിട്ട് അതിന് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാച്ചിന് ചുറ്റും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ടോപ്പാണ് വരുന്നത്. ഇതിനും 3/4 സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും ചെറിയൊരു പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് ഉള്ള ടോപ്പ് തന്നെയാണ് ഇത് വരുന്നത്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ഇട്ടിട്ടുള്ള ടോപ്പാണ്. ഈ ടോപ്പിന് നമുക്ക് ലെങ്ത് വരുന്നത് 45 ഇഞ്ച് തന്നെയാണ്. 570 രൂപ തന്നെയാണ് ഇതിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് officewear ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന സിമ്പിൾ കുർത്തിയാണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് കളർ വരുന്നത്. ഇതിന് റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്കിൽ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഒരു പാച്ച് വെച്ചിട്ടുണ്ട്. പാച്ചിന് ചുറ്റും നല്ല പൈപ്പിംഗ് ഇട്ടിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് തയ്ച്ചിട്ടുള്ള ടോപ്പാണ് കേട്ടോ അത് വരുന്നത്. അതുപോലെ ഇതിന് സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും യോക്ക് പോർഷനിൽ വെച്ചിരിക്കുന്ന പാച്ച് തന്നെയാണ് ഒരു പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പിന് നമ്മൾ ലൈനിങ് ഇട്ടിട്ടുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് വന്നിട്ടുള്ള നല്ല കോട്ടന്റെ നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റാവുന്ന പ്യുവർ കോട്ടന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ ഈ മൂന്ന് കുർത്തിക്കും വന്നിട്ടുള്ളത്. ഈ പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ് എല്ലാത്തിനും വന്നിരിക്കുന്നത്. ഈ ടോപ്പിന് ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ചാണ്. റേറ്റ് വരുന്നത് 570 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ബ്ലോക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തികളാണ് കേട്ടോ. എല്ലാം ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ജയ്പൂർ കോട്ടന്റെ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ള കുർത്തികളാണ് എല്ലാതും. ലൈനിങ് ഇട്ടിട്ടാണ് എല്ലാം തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് പ്ലസ് സൈസിൽ വരുന്ന കുർത്തികളാണ് കേട്ടോ. അത് നമുക്ക് 3XL മുതൽ 6XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജയ്പൂർ കോട്ടന്റെ കുർത്തികളാണ് വരുന്നത് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് 6XLന്റെ കുർത്തിയാണ് ഇത് വരുന്നത്. 6XL എന്ന് പറയുമ്പോൾ 52 ആണ് സൈസ് വരുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ ചെറിയൊരു കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു യോക്ക് പോർഷനിൽ ചെറിയൊരു പാച്ചും കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും സെയിം പാച്ച് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുർത്തിയുടെ അടിഭാഗത്ത് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ള സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ജയ്പൂർ കോട്ടന്റെ ബ്ലോക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ് ഇത് വരുന്നത്. കുർത്തിക്ക് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഒട്ടും ട്രാൻസ്പെറന്റ് ആവുന്ന മെറ്റീരിയൽ അല്ല അത്. ലൈനിങ് ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന, കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു കുർത്തിയാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് പ്ലസ് സൈസിലാണ് എല്ലാം വന്നിരിക്കുന്നത്. 3XL മുതൽ 6XL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 45 ഇഞ്ച് ലെങ്ത് ആണ് ഈ ടോപ്പിന് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 675 രൂപയാണ് കേട്ടോ. 675 രൂപയ്ക്ക് നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു കുർത്തിയാണ് ഇത് വന്നിരിക്കുന്നത്. പ്ലസ് സൈസുകാർക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി സെയിം മെറ്റീരിയലിൽ തന്നെ സെയിം പാറ്റേണിൽ വന്നിട്ട് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് പ്ലസ് സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. റൗണ്ട് നെക്ക് ആണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ചെറിയൊരു പാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും സെയിം പാച്ച് വന്നിട്ടുണ്ട്. അതിന്റെ ടോപ്പിന്റെ അടിഭാഗത്തും അതേ പാച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതും നല്ല ജയ്പൂർ കോട്ടന്റെ കുർത്തി തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലാണ്ടാണ് കുർത്തി തയ്ച്ചിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന കുർത്തിയാണ്. 45 ഇഞ്ച് ലെങ്ത് ആണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. ഈ ടോപ്പിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 രൂപയാണ്. ഇനി അടുത്തത് വന്നിരിക്കുന്നത് പ്ലസ് സൈസിൽ തന്നെയുള്ള കുർത്തി തന്നെയാണ്. ജയ്പൂർ കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനും റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഓഫ് പോർഷനിൽ ചെറിയൊരു പാച്ച് ഉണ്ട്. ലേസ് വർക്കാണ് അതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ചെറിയ മിറർ വർക്കും സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. ഇതിന് 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്ത് ചെറിയൊരു പാച്ചും ക്രോഷ്യോ ലൈസും വന്നിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലെങ്കിലും ഒട്ടും ട്രാൻസ്പെറന്റ് ആവുന്ന മെറ്റീരിയൽ അല്ല അത് വരുന്നത്. നമുക്ക് officewear ഒക്കെ ആയിട്ട് കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വീഡിയോയിൽ കുറച്ച് വേരിയേഷൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഷെയ്ഡിന് ഒരു ഗ്രീനിഷ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. ഇത് നല്ലൊരു അക്വാ ബ്ലൂ ആണ് കേട്ടോ ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ച് തന്നെയാണ്. റേറ്റ് വരുന്നത് 675 രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നതും പ്ലസ് സൈസിലുള്ള കുർത്തി തന്നെയാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് ആണ് അതിന്റെ വന്നിരിക്കുന്നത്. ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതൊരു ബ്ലൂവിഷ് ഗ്രേ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിനും റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ചെറിയ പാച്ച് വന്നിട്ടുണ്ട്. പാച്ചിൽ ത്രെഡ് വർക്കും സിൽവർ ത്രെഡ് കൊണ്ടുള്ള വർക്കാണ്. സീക്വൻസ് വർക്കും ചെറിയ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോഷോ ലൈസ് ആണ് കേട്ടോ അതിൽ യോക്കിൽ വെച്ചിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ് ഈ ടോപ്പിനും വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്ത് ചെറിയൊരു പട്ട വെച്ചിട്ടുണ്ട്. അതിലും ക്രോഷോ ലൈസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ടോപ്പും ലൈനിങ് ഇല്ലാത്ത ടോപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലെങ്കിലും കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല ടോപ്പാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന് ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ച് തന്നെയാണ്. റേറ്റ് വരുന്നത് 675 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് 3XL മുതൽ 6XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ജയ്പൂർ കോട്ടന്റെ കുർത്തികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കളറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ള കുർത്തികളാണ് വന്നിരിക്കുന്നത്. 500-600 റേഞ്ചിലാണ് കേട്ടോ എല്ലാ കുർത്തികളും വന്നിരിക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൃശ്ശൂര് കുരിയച്ചിറയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരെല്ലാവരും ഷോപ്പിലേക്ക് വരിക. അവിടെ വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓൾട്രേഷൻ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ ചെയ്ത് കറക്റ്റ് അളവിലൊക്കെ ആക്കിയിട്ട് പോവാം. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.